അസംതൃപ്ത സമസ്ത അണികളിൽ പ്രതീക്ഷയർപ്പിച്ച് ഇടതുപക്ഷ പ്രവർത്തകർ. ഇതര മണ്ഡലങ്ങളിൽ, വിശിഷ്യ മലപ്പുറം ജില്ലയിലെ ഏറ്റവും പുതിയ തെരഞ്ഞെടുപ്പ് നേർക്കാഴ്ചയാണിത്. ഇ കെ വിഭാഗം സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ലീഗ് നേതൃത്വത്തെ തള്ളി രംഗത്ത് വന്നതും മുഖ്യമന്ത്രി പിണറായി വിജയന് പിന്തുണയേകുന്നതും കടുത്ത ഭയാശങ്കകളോടെയാണ് ലീഗ് നേതൃത്വം ഉറ്റുനോക്കുന്നത്. മലപ്പുറം ജില്ലയിൽ, പ്രത്യേകിച്ചും ponnani യിൽ ലീഗ് വിമതനും ഇടത് സ്ഥാനാർത്ഥിയുമായ കെ എസ് ഹംസയ്ക്ക് അനുകൂലമായി സമസ്തയിലെ വലിയ വിഭാഗം വോട്ടുകൾ മറിയാനുള്ള സാധ്യതയും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇത് വ്യക്തമാക്കുന്ന വിധത്തിലാണ് സമസ്ത മുശാവറ അംഗമായ ഉമർ ഫൈസി മുക്കം ലീഗ് നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് വിധിയെഴുത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ പ്രമുഖ സമസ്ത നേതാവ് ഈ വിധത്തിൽ മുസ്ലിം ലീഗിനെതിരെ പ്രതികരിച്ചതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. മുസ്ലിം ലീഗിനെ ആത്മീയ പിൻബലമേകുന്ന പ്രമുഖ സുന്നി സംഘടനയാണ് ഇ കെ വിഭാഗം സമസ്ത. എന്നാൽ സമുദായത്തെ ബാധിക്കുന്ന ജീവത് പ്രധാന വിഷയങ്ങളിൽ നിന്ന് ലീഗ് നേതൃത്വം ഒഴിഞ്ഞു മാറുന്നുവെന്ന ആരോപണമുയർത്തിയാണ് ഒരു വിഭാഗം സമസ്ത നേതൃത്വം മുസ്ലിം ലീഗിനെതിരെ രംഗത്ത് വന്നത്. വഖഫ് ബോർഡ് നിയമനം, പൗരത്വ ഭേദഗതി വിഷയം തുടങ്ങിയ പ്രധാന വിഷയങ്ങളിൽ നിന്നെല്ലാം ലീഗ് ഒളിച്ചോടുകയാണെന്നും അന്നെല്ലാം ന്യൂനപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചത് ഇടത് സംഘടനകളാണെന്ന പൊതു വിലയിരുത്തലാണ് വലിയ വിഭാഗം സമസ്ത അണികൾക്കുമുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നാളുകൾ മാത്രം അവശേഷിക്കെ സമസ്തയിലെ അടിയൊഴുക്കുകൾ ആർക്ക് അനുകൂലമായി മാറുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. എക്കാലത്തും മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയെന്ന് ലീഗ് അണികൾ ഉറച്ചു വിശ്വസിക്കുന്ന മലപ്പുറം ജില്ലയിൽ ഇക്കുറി അടിയൊഴുക്കുകൾ വളരെ ശക്തമാണ്. അതിൽ ഏറ്റവും പ്രധാനം ponnani മണ്ഡലമാണ്. ഇടതു സ്ഥാനാർത്ഥിയായ കെ എസ് ഹംസയെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി സമസ്ത പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും വലിയ വിഭാഗം സമസ്ത വോട്ടുകൾ കെ എസ് ഹംസയ്ക്ക് അനുകൂലമായി വഴിമാറി ഒഴുകുമെന്നത് ഉറപ്പാണ്. ഈ സാഹചര്യത്തെ അത്യധികം ഉൾക്കിടലത്തോടെയാണ് UDF സ്ഥാനാർത്ഥി abdulsamadsamadani ഉൾക്കൊള്ളുന്നത്. ഈ അടിയൊഴുക്ക് തിരിച്ചറിഞ്ഞ് സമസ്ത വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ പ്രതിരോധമുയർത്താനുള്ള നീക്കങ്ങൾ ലീഗ് കേന്ദ്രങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ലീഗ് അനുകൂല നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന നാസർ ഫൈസി കൂടത്തായിയെ പോലെയുള്ള സമസ്ത നേതാക്കളെ രംഗത്തിറക്കിയാണ് ലീഗ് നേതൃത്വം അതിനുള്ള ചരടുവലികൾ ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം muslimleague നേതാക്കളായ അഡ്വക്കേറ്റ് PMA സലാമും സാദിഖ് അലി ശിഹാബ് തങ്ങളുമെല്ലാം നിരന്തരം സമസ്ത നേതാക്കളെ വിമർശിക്കുകയാണ് താനും. സമസ്ത ലീഗ് വടംവലികൾ രൂക്ഷമാകാൻ മാത്രമേ ഇത് വഴിയൊരുക്കുകയുള്ളൂ. ഇതിനു മുമ്പ് സമസ്ത വിലക്കിയ പരിപാടികളിൽ മുൻകാല മുതിർന്ന നേതാക്കളായ ബാഫക്കി തങ്ങളോ പൂക്കോയ തങ്ങളോ ഹൈദരലി ശിഹാബ് തങ്ങളോ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ ലീഗ് നേതൃത്വമാകട്ടെ സമസ്ത നിലപാടുകളെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്.
സമസ്ത മുഷാവറ അംഗവും സെക്രട്ടറിയുമായ ഉമർ ഫൈസി മുക്കത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ വിധം പ്രതിഷേധങ്ങൾ തന്നെയാണ്. muslimleague സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനിയെ അംഗീകരിക്കുന്നവരും ഇടത് സ്ഥാനാർത്ഥി KS ഹംസയെ അംഗീകരിക്കുന്നവരുമായ സമസ്ത പ്രവർത്തകർ പരസ്പരം ചേരിതിരിഞ്ഞ് സോഷ്യൽ media പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റുമുട്ടുകയാണ്. ponnani സമസ്ത കൂട്ടായ്മ എന്ന പേരിലുള്ള ഗ്രൂപ്പ് KS ഹംസയ്ക്ക് വേണ്ടി പ്രവർത്തന രംഗത്ത് വളരെയധികം സജീവമാണ്. ഇടതുപക്ഷ അനുകൂല പരസ്യം പ്രസിദ്ധീകരിച്ചതിനാൽ സമസ്ത മുഖപത്രമായ സുപ്രഭാതം ചില ലീഗ് നേതാക്കൾ കത്തിച്ചിരുന്നു. ഇതിൽ പ്രകോപിതരായ സമസ്ത പ്രവർത്തകരാണ് ponnani സമസ്ത കൂട്ടായ്മ രൂപീകരിച്ച് KS ഹംസയ്ക്ക് വേണ്ടി പ്രവർത്തന രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. മണ്ഡലത്തിന്റെ അടിത്തട്ടിൽ ശക്തമായ വേരോട്ടമുള്ള ഈ സമസ്ത പ്രവർത്തകർ ഇടത് സ്ഥാനാർത്ഥിക്കായി രംഗത്തിറങ്ങുമ്പോൾ UDF vote ബാങ്കുകളിൽ വലിയ ഭിന്നത ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. പൗരത്വ നിയമമടക്കമുള്ള സാമുദായിക വിഷയങ്ങളിൽ നേരിട്ടിടപെടാതെ ലീഗ് എംപിമാർ ഒളിച്ചു കളിച്ചത് മലപ്പുറം, ponnani മണ്ഡലങ്ങളിൽ സജീവ ചർച്ചയാക്കി മാറ്റാൻ ഇതിനോടകം LDFന് കഴിഞ്ഞിട്ടുണ്ട്. അത് മുസ്ലിം വീട്ടകങ്ങളിൽ വലിയ ചർച്ചയാക്കി മാറ്റാൻ സമസ്ത കൂട്ടായ്മയ്ക്ക് കഴിയുന്നുമുണ്ട്. ഈ സാഹചര്യത്തെ പ്രതിരോധിക്കാൻ ലീഗ് നേതൃത്വം കിണഞ്ഞ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പ്രാവർത്തികമാകുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. മുസ്ലിം ലീഗിനെതിരായ അടിയൊഴുക്കുകൾ ശക്തമാണെങ്കിലും റിക്കാർഡ് ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന പാരമ്പര്യമാണ് മലപ്പുറത്തും പൊന്നാനിയിലുമുള്ളത്. സമസ്ത പിണങ്ങിയാൽ ഭൂരിപക്ഷത്തിൽ കുറവുണ്ടാകാമെങ്കിലും മണ്ഡലങ്ങൾ കൈവിട്ടു പോകില്ലെന്ന ആത്മവിശ്വാസമാണ് ലീഗ് നേതൃത്വത്തിനുള്ളത്. എന്നാൽ ഇക്കുറി അടിയൊഴുക്കുകൾ മാറിമറിയുമെന്നും മലപ്പുറത്ത് ET Muhammad ബഷീറിനെതിരെ വസീഫും പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനിക്കെതിരെ KS ഹംസയും തേരോട്ടം നടത്തുമെന്നാണ് ഇടത് കേന്ദ്രങ്ങളുടെ വിശ്വാസം. പ്രചരണ രംഗങ്ങളിൽ അവർ മുന്നിലുമാണ്. എന്നാൽ ഇതുകൊണ്ട് മാത്രം വിജയം സ്വന്തമാക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അസംതൃപ്ത സമസ്ത പ്രവർത്തകരുടെ പിൻബലം വിജയത്തിന് കരുത്തേകുമെന്നാണ് ഇടതുമുന്നണി പ്രവർത്തകരുടെ വിശ്വാസം. ആ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന വിധത്തിലാണ് സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം ഇപ്പോൾ ലീഗ് നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നത്. ജനകീയ വിധിയെഴുത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഈ വിധത്തിലുയരുന്ന പ്രതിഷേധങ്ങൾ LDF ക്യാമ്പിന് വലിയ ആത്മവിശ്വാസമാണ് പകർന്നു നൽകുന്നതെന്നത് നിഷേധിക്കാനാവില്ല.